ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ തൊട്ടിൽപ്പാലം ഉപദേശിക്കുന്ന് മേഖലകളിൽ കാട്ടാന ശല്യം വളരെ രൂക്ഷമായ സാഹചര്യത്തിൽ AJ NET NEWS കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സ്ഥലം M L A advocate Sajeev Joseph sir കഴിഞ്ഞ ദിവസം രാത്രി, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി അതുപോലെ തന്നെ ഒരു രണ്ട് മണി വരെയൊക്കെ അവിടെ പോയിരുന്ന് ആ വീട്ടുകാരുടെ ഒക്കെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുകയും ഇതിന് വേണ്ട നടപടികൾ എന്തൊക്കെ വേണമെന്നുള്ളത് അവരോട് അന്വേഷിച്ചറിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വാർഡ് മെമ്പർമാരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മോടൊപ്പം എം എൽ എ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ വന്യ വന്യമൃഗശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തൊട്ടടുത്ത ഉളിക്കൽ പഞ്ചായത്തിലെ തൊട്ടിൽപ്പാലം മേഖലകളിൽ കുടുംബങ്ങളൊക്കെ വളരെ ആശങ്കയിലാണുള്ളത്. അപ്പോൾ സാറ് നേരിട്ട് തന്നെ പോയി കണ്ടു, അതും രാത്രി തന്നെ പോയി കണ്ട് അപ്പോൾ സാറിന് ബോധ്യപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിന് എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കാൻ വേണ്ടി സാധിക്കുക?
മലയോര മേഖലയിൽ ഏറ്റവും രൂക്ഷമായി വരുന്ന വന്യമൃഗശല്യം ഏറ്റവും രൂക്ഷമായി വരുന്ന പ്രദേശമാണ് പേരട്ടയിലെ ഉപദേശിക്കുന്നെന്ന സ്ഥലം. നിരവധി നാളുകളായി അവിടെ നിന്നുള്ള പരാതികളാണ്. അവിടെ പ്രതിരോധ നടപടികൾ തീരെയില്ല. കാട്ടാനകൾ തുടർച്ചയായി ഇറങ്ങി കൃഷി ഇടങ്ങൾ നശിപ്പിക്കുന്നു. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല, വീടുകൾക്ക് കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല, കുട്ടികൾക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. വളരെ ദുഷ്കരമായിരുന്നു അവിടുത്തെ ജീവിതം. അപ്പോൾ ഇന്നലെ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് അക്രമം കൂടിയിരുന്നു. ഇന്നലെ രാത്രിയാണ് ഈ കാട്ടാന എത്തി വലിയ പ്രയാസങ്ങളുണ്ടാക്കുന്നതെന്ന് അറിഞ്ഞു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരെ വിളിച്ച് ബന്ധപ്പെട്ട് അവരെ അയച്ചിരുന്നു. ഞാനും നേരിട്ട് തന്നെ ഇന്നലെ പന്ത്രണ്ട് മണിയോടുകൂടി അവിടെ എത്തി. നമ്മുടെ ഫോറസ്റ്റിനോട് ചേർന്നുള്ള കുന്നുമുകളിൽ അവിടെ ചെല്ലുകയും അവരെ കാണുകയും അവരോട് സംസാരിക്കുകയും ചെയ്തു. കേട്ടപ്പോൾ എനിക്ക് ഞാൻ കേട്ടറിഞ്ഞതിനേക്കാൾ രൂക്ഷമായ പ്രശ്നങ്ങളാണ് അവർ അനുഭവിക്കുന്നത് മനസ്സിലാക്കാൻ സാധിച്ചത്. അതെങ്ങനെ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നില്ല. എല്ലാ തരത്തിലും അവർ നേരിട്ട് കാട്ടാനയോട് ഫൈറ്റ് ചെയ്യുന്ന രംഗങ്ങളാണ് അവിടെ ഉള്ളത്. നിരവധി ആളുകൾക്ക് പരിക്കാണ്. കാരണം മിക്കവാറും ദിവസം ഒരു കൂട്ടമായി രാത്രി അവിടെ തമ്പടിച്ചിരിക്കുകയും കാട്ടാനയെ ഓടിക്കാൻ വേണ്ടി അവിടെ കാട്ടാന പലപ്പോഴും വരികയും ഇവർ ഓടിക്കാൻ വേണ്ടി പടക്കം പൊട്ടിച്ച് ഓടിക്കുകയും അവിടെയെല്ലാം വീണ് പരിക്കേറ്റ് എല്ലാവരുടെയും കാലുകളും ദേഹ മാസകലം പരിക്കേറ്റ കാര്യങ്ങളെനിക്ക് കാണാൻ സാധിച്ചു. വളരെ സങ്കടം തോന്നി. സത്യത്തിൽ ഇത്രയും നിരന്തരമായ ഈ കാട്ടാനശല്യം ഉണ്ടാകുമ്പോഴും അവിടെ ആവശ്യമായിട്ടുള്ള ഫെൻസിങ് കൃത്യമായി നടപ്പിലാക്കാൻ ഡിപ്പാർട്ട്മെൻറ്റിന് സാധിക്കാത്തത് പലപ്പോഴും നമ്മൾ ആവശ്യപ്പെട്ടതാണ്. പേരട്ട പ്രദേശത്തെ ഫെൻസിങ് കൃത്യമാക്കണമെന്നതിനെ സംബന്ധിച്ച് അവിടെ ഓൾറെഡി ഒരു ഫെൻസിങ് ഉണ്ട്. അത് കൃത്യമായി അത് മെയിൻ്റനൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല, അത് പരിപാലിക്കാൻ സാധിക്കുന്നില്ല. അത് പലപ്പോഴും ആനയിറങ്ങി അത് നശിപ്പിക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവിടെ കാട് മൂടാതെ അവിടെ ഫെൻസിങ്ങിനെ കൃത്യമായി അവിടെ നിലനിർത്താനും അതിനെ പ്രത്യേകം ശ്രദ്ധിക്കാനുമുള്ള ഒരു സംവിധാനം ഇത്രയും വർഷങ്ങളായിട്ടും ഇല്ലെങ്കിൽ അത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വീഴ്ച തന്നെയാണ്. അവിടെ നിലവിലുള്ള ബാറ്ററിയും സംവിധാനങ്ങളും നാട്ടുകാർ തന്നെ പിരിവെടുത്ത് ഉണ്ടാക്കിയതാണ്, അല്ലാതെ ഡിപ്പാർട്ട്മെൻറ്റ് അക്കാര്യത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതാനും ചില ഉദ്യോഗസ്ഥർ വിളിക്കുമ്പോൾ വരുന്നു, അവരുടെ കാര്യങ്ങളും വളരെ പ്രയാസമാണ്. സത്യത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹൈറാർക്കി, അതിൻ്റെ മേലുദ്യോഗസ്ഥരും ഒരു കാര്യം ഇക്കാര്യത്തിൽ വേണ്ടത്ര താല്പര്യം എടുക്കുന്നില്ല. മന്ത്രാലയത്തിൻ്റെ ഭാഗത്തുനിന്നും യാതൊരു പരിഗണനയും കിട്ടുന്നില്ല. അടിയന്തരമായി അവിടെ ചില കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നാട്ടുകാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ഡി എഫ് ഐയുമായി സംസാരിച്ച് അക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യട്ടെ. ഏതായാലും ഡിപ്പാർട്ട്മെൻറ്റിനെ മാത്രമേ ആശ്രയിച്ച് നിൽക്കാതെ പഞ്ചായത്തിന് ചെയ്യേണ്ട കാര്യങ്ങളും നമുക്ക് കൂട്ടായി ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചില ആലോചനകൾ നടന്നു വരികയാണ്. അവിടെ പ്രധാനമായും അവിടെ ഈ ഫെൻസിങ് മെയിൻ്റനൻസ് കൃത്യമായിട്ട് നിർത്താനുള്ളൊരു സംവിധാനം, അതിനതിലെ ഒരു റോഡ് താൽക്കാലികമായി വാഹനങ്ങൾക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മറ്റും വരുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അവിടെ എത്തിച്ചേരണമെങ്കിൽ തന്നെ ഒരു റോഡ് ആവശ്യമാണ്. അപ്പോൾ അതിന് താൽക്കാലികമായൊരു വഴി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഇലക്ട്രിഫിക്കേഷൻ, അവിടെ ലൈറ്റ് ഇടുന്ന കാര്യത്തെ സംബന്ധിച്ച് അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കർണാടക ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് അവിടെ ഈ കാട്ടാന ഈ നാട്ടിലേക്ക് ഇറങ്ങാതെ അവിടെ ഈ ചാഞ്ഞു കിടക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനെ സംബന്ധിച്ചും അതുപോലെയുള്ള ചില നിർദ്ദേശങ്ങൾ നാട്ടുകാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതും കർണാടക ഗവൺമെൻറ്റുമായി ബന്ധപ്പെടാൻ വേണ്ടി പരിശ്രമിക്കും. ഏതായാലും ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന, ഒരു ജനപ്രതിനിധിക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. അതിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇനിയും അനാസ്ഥ തുടർന്നാൽ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകളിലേക്ക് പോകേണ്ടി വരും.
AJ NET news report ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ എം എൽ എ നേരിട്ട് രാത്രി തന്നെ, രാത്രിയിലാണ് കാ- കാട്ടാനക്കൂട്ടം ഏഹ്, വ്യാപകമായിട്ട് ഇറങ്ങി അവിടെ ഭീതി പരത്തുന്നത്. അത് നേരിട്ട് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് എം എൽ എ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് അവിടെ എത്തിയതും. അതേപോലെ തന്നെ ആ വീട്ടുകാർ, അതേപോലെ തന്നെ നാട്ടുകാരോടൊക്കെ ഏഹ്, കൂടി ആലോചിച്ച് അവർ അവരുടെ അഭിപ്രായങ്ങൾ കേട്ടു. അതിനെന്തൊക്കെ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി സാധിക്കും, വനവകുപ്പ് ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച് ഏഹ്, തുടർ നടപടികൾ ഏഹ്, സ്വീകരിക്കുമെന്നൊരു ഉറപ്പും അദ്ദേഹം അവർക്ക് നൽകിയിട്ടുണ്ട്. ഏഹ്, ഈ വനവ ആ, വനംവകുപ്പ് ഏഹ്, വളരെ നല്ല രീതിയിൽ സഹകരിച്ചില്ലെങ്കിൽ ഫെൻസിങ് പോലെയുള്ള ആ, വേലികൾ ഏഹ്, വളരെ ഭംഗിയായി നിർമ്മിക്കാൻ അതിൻ്റെ മെയിൻ്റെനൻസ് വർക്ക് ചെയ്യുന്നതിനൊക്കെ സഹകരിച്ചില്ലെങ്കിൽ ശക്തമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്നും ആ, അദ്ദേഹം ഇപ്പോൾ നമ്മോട് പറയ പറഞ്ഞിട്ടുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.